ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ ചേറ്റുവ ഒന്നാം വാർഡിനോടുള്ള ഭരണസമിതിയുടെ അവഗണനയ്ക്കെതിരെയും തകർന്ന റോഡുകൾ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടും ഒന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധ കൂട്ടായ്മയും നടത്തി. ചേറ്റുവ കെ പി ആർ നഗറിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് നൌഷാദ് കൊട്ടിലിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് vice president K P R Pradeep അധ്യക്ഷത വഹിച്ചു. ഡി സി സി അംഗം ഇർഷാദ് കെ ചേറ്റുവ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ ഘോഷ് തുഷാര, ഇ എസ് ഹുസൈൻ, പഞ്ചായത്ത് അംഗം ചെമ്പൻ ബാബു, ward president C K Shahul Hameed, M K Nasar, Varsha Suresh തുടങ്ങിയവർ സംസാരിച്ചു.
എവിടെ എന്ത് വിഷയമുണ്ടായാലും അവിടെ ഓടിയെത്താനും ആ വിഷയങ്ങളിൽ ഇടപെടാനും തന്നാൽ കഴിയുന്ന രീതിയിൽ ഈ വാർഡിന്റെ വിക വികസന പ്രശ്നങ്ങൾ പഞ്ചായത്തിൽ ഉയർത്തിക്കാണിക്കാനും ഒക്കെ മുന്നിട്ടിറങ്ങുന്ന മെമ്പറാണ് ഓമന മെമ്പർ. പക്ഷേ അവർ യു ഡി എഫ് മെമ്പറായി എന്നൊരൊറ്റ കാരണം കൊണ്ട് ഒന്നാം വാർഡിലേക്ക് ലഭ്യമാകേണ്ട ന്യായമായ വികസനങ്ങളെ നിരാകരിക്കുന്ന സമീപനമാണ് ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിച്ചു പോകുന്നത്.